ബസ്സിനുള്ളിൽ മകളോട് മോശമായി പെരുമാറിയ ആളുടെ മുഖത്തടിച്ചമ്മ. അടിയേറ്റ അടൂർ മുണ്ടപ്പള്ളി സ്വദേശി രാധാകൃഷ്ണ പിള്ളയ്ക്കെതിരെ പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുക്കുകയും ചെയ്തു.
ഇവൻ ഏതാ ഇവൻ? എവിടെ ഉള്ളതാ? അവന്റെ പേരും അഡ്രസ്സും ഒക്കെ ഒന്ന് പറഞ്ഞേ. സ്റ്റേഷനിൽ വിളിച്ച പോലെ ഒരു മോള്.
ഗമ കാണിക്കരുത് കേട്ടോ.
ആ, ഗമയൊന്നുമല്ല.
ഗമ കാണിച്ച്.
ആവശ്യമില്ലാതെ പെമ്പിള്ളേർ ദേഹത്ത് തൊടരുത്, പറഞ്ഞ കേട്ടല്ലോ.
പിന്നെ.
പിന്നെ ആ, പേടിക്കും. പേടിക്കുന്നേ, പേടിക്കുന്നേ.
ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീജിത്ത്, ഇയാൾ മദ്യപിച്ചിരുന്നതായാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെയാണോ? ഇയാളെ മാതാവ് തല്ലുമ്പോൾ നാട്ടുകാരും ഇടപെട്ടില്ലേ?
പ്രവിത, തെങ്ങമത്തെ സ്കൂളിൽ നിന്ന് ബസ്സിൽ വരുന്ന വഴിക്കാണ് ഈ ഈ പെൺ പെൺകുട്ടിക്ക് ഇത്തരത്തിൽ ദുര അനുഭവം നേരിട്ടത്. എന്തായാലും ഈ പെൺകുട്ടി ആ ഒരു ഘട്ടത്തിൽ തന്നെ വാഹനം ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് തന്നെ അമ്മയെ ഫോണിൽ വിളിച്ച് ഈ വിവരം അറിയിക്കുകയായിരുന്നു. അമ്മ ബസ് സ്റ്റോപ്പിൽ എത്തിയിരുന്നു. ആ സമയത്താണ് അമ്മയും ഇയാളും തമ്മിൽ വാക്തർക്കമുണ്ടാകുന്നത്. ആ സമയത്ത് തന്നെ അമ്മയും ഇയാളും തമ്മിൽ വാക്തർക്കമുണ്ടായി. മൂക്കിന്റെ പാലമടിച്ച് അമ്മ ഇയാളുടെ മൂക്കിന്റെ പാലമടിച്ച് തകർക്കുകയായിരുന്നു. അതിനുശേഷം കുറെ നേരം ആ പ്രദേശത്ത് വാക്കേറ്റമുണ്ടായി. നാട്ടുകാർ ഒരു ഘട്ടത്തിൽ പോലും ഇടപെട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ദൃശ്യങ്ങളിൽ നിന്നും അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തുടർന്ന് ഉടൻ തന്നെ പോലീസിനെ വിളിച്ചു. പോലീസാണ് ഇയാളെ കൊണ്ടുപോയി കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ പോക്സോ നിയമപ്രകാരം ഇയാൾ രാധാകൃഷ്ണനെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി, പത്തനംതിട്ടയിലാണ് സംഭവം. ബസ്സിനുള്ളിൽ മകളോട് മോശമായി പെരുമാറിയ ആളുടെ മുഖത്തടിച്ച അമ്മ. അടിയേറ്റ അടൂർ മുണ്ടപ്പള്ളി സ്വദേശി രാധാകൃഷ്ണ പിള്ളയ്ക്കെതിരെ പോലീസ് പോക്സോ നിയമപ്രകാരം കേസെടുക്കുകയും ചെയ്തു.